സോ ഗൈസ്, എൻ്റെ ഷർട്ട് ഓൻ കൊണ്ടായതാണ്. 2 മാസം ഞാൻ തിരിച്ചു തന്നിരിക്കുകയാണ്. Thank you, thank you so much, thank you so much. അപ്പോൾ ഇപ്പോൾ ഇന്ന് നമ്മളെ ചങ്ങായിനെ, അപ്പോൾ നമ്മളെ പെരക്കാരെ കൊണ്ടത് നമ്മളെ മനസ്സിലല്ലേ, ഗ്രൂപ്പിനെ പ്രൊഡക്റ്റാണ്. അപ്പോൾ ഈ ചങ്ങായിന്ന് എൻ്റെ ഫാമിലി തന്നെ മറ്റേ ഫാമിലി വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ ഓൾമോസ്റ്റ് വൈകുന്നേരത്തിന് എൻ്റെ ആപ്പാൻ്റെ മോളെ തന്നെ, അതായത് ഉപ്പാൻ്റെ അനിയൻ്റെ മോളെ പെരാൻ കൂടിയാണ്. ഈ ചങ്ങായി കാരണം ലേറ്റായി. ഈ ചങ്ങായി പോയിട്ട് സൈഡ് സത്യം പറയാം, ഈ ചങ്ങായി വേറെ ചങ്ങായി ഒത്തിട്ടുണ്ടായത്. ആ ചങ്ങായി ഇച്ചിരി പറ്റിച്ചു. അപ്പോൾ ഞാൻ ഈ സൈഡ് ചങ്ങനെ വിളിച്ചു, അങ്ങനെ ലേറ്റായി. സോ എൻ്റെ ഇച്ചാനെ പ്രൊഡക്റ്റ് കയറി ഇരുന്നിരിക്കുകയാണ്. എന്തോ ഓനായിരുന്നു പോലും ഓൻക്കറിയില്ല, ആദ്യമായിട്ട് കാണുന്നത്. ഒന്ന് നോക്കിയിട്ടാ കാറുണ്ട് കയറിയിരുന്ന്. Can you off the song? അങ്ക് കോപ്പറേറ്റ് ഇട്ടു. അപ്പോൾ കയറി ഇരുന്നിട്ടാണ്. എൻ്റെ ഫാമിലി മൊത്തം റെഡി ആയിക്കോട്ടെ, റെഡി അല്ലോ. നേരത്തെ ഒരു 6 മണിക്ക് റെഡി നിൽക്കാൻ എൻ്റെ ഉപ്പ, എൻ്റെ അനിയത്തി, എൻ്റെ ബാബി എല്ലാം റെഡി ആയിരിക്കാന്ന്. നീ ഇതിന് അരമണിക്കൂറാ? ലേശം ഉളുപ്പുണ്ടേക്ക്, ലേശം ഉളുപ്പുണ്ടാ നാറി വെളുത്തോനെ പറയുന്നതന്നെ. അപ്പോൾ ഉമ്മാലും വരുന്ന ധൈര്യത്തിൽ ഓൻ കയറി ഇരുന്നിട്ടുണ്ട്. എല്ലാം കയറി ബാക്ക് ഇരിക്കുന്നു പറഞ്ഞു കണ്ടോ, എല്ലാം കയറി ബാക്ക് ഇരിക്കുന്നു.
പോവാ, അവിടെ പോന്നെ.
പോവാം.
അപ്പൊ നീ വേറെ വണ്ടി.
ആ, സോ ഇതാണ് ഞമ്മ വാങ്ങിയ ഗിഫ്റ്റ്. അപ്പോൾ ഉപ്പ എല്ലാം റെഡി ആയിട്ട് ഇപ്പൊ ഹാപ്പി അല്ലേ? ഫ്ലാഷ് അടിക്കുന്ന കണ്ണടിക്കുന്ന സാരല്ല, വയസ്സല്ല, എന്താക്കല്. നല്ല വാങ്ങില്ലേ? കയറി കയറി കയറി. ഓന്റെ പേര് ജാസിം എന്നാണ്. ഉപ്പ ജാസിം വിളിച്ചായി, ജാസി ജാസി വിളിച്ചായി. ഓക്കെ, ഞാൻ സേവ് ആക്കി ജാസി പോകണമെന്നാണ്. അപ്പോൾ ബാബി പ്ലസ് അനിയത്തി. So this is my mom. Mom കുറേ ലേറ്റായി, ചൊടിയിൽ കയറുന്നതാണ്. നേരത്തെ വരാനുള്ള കാർ ഇപ്പോൾ എത്തി. അതിൻ്റെ പേര് ചൊടിയിലാണ്, ഫുൾ ചൊടിയിലുള്ളതാണ്. അപ്പോൾ ഫാമിലി ഓൾസോ കാറിൽ കയറി. അപ്പോൾ ഏ ഹാപ്പി അല്ലേ? അപ്പോൾ ഹാപ്പി ജേർണി ഗൈസ്. ഓക്കെ, ടാറ്റ ടാറ്റ. ഏ ഡ്രൈവർ മര്യാദക്ക് എത്തിച്ചേക്ക്. ഓക്കെ, മര്യാദക്ക് എത്തിച്ചേക്ക്. ഇങ്ങനെ കഷ്ടപ്പെടാൻ ബെൽറ്റ് ഇടാൻ വേണ്ടിട്ട്. Driver, don't forget, okay? This my family. Okay, go safe. Okay, tata tata. So guys, ഇതാണ് സർദാഫ്. വൈകുന്നേരം 4 മണിക്ക് ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടാ. പിന്നെ അവന് വിളിച്ചുകൊണ്ട് ഞാൻ ഫോൺ എടുത്തിട്ടാ. ചങ്ങ വേറെ പറ്റിച്ചാന്ന്. സത്യം പറഞ്ഞാൽ മനസ്സിൽ കുറേ ചീത്തരം വിളിച്ച് നാറി കൊടുത്ത് വിളിച്ചിട്ട് പറ്റിച്ചെന്നൊരു ഫീൽ എത്തി. ഒരു 7 മണി വിളിച്ചിട്ട് ഞാൻ ഉറങ്ങിപ്പോയെന്ന്. പക്ഷേ ഏഴല്ല, 8 മണിയാകുമ്പോൾ വിളിച്ചിട്ട്. ഇപ്പം സമയത്ത് 8 മണിയായിട്ട് 7:30. ആ ഓക്കെ, 7 സംതിങ്ങിന് വിളിച്ചിട്ട് ഞാൻ ഉറങ്ങിപ്പോയായിരുന്നു. കുഴപ്പമില്ല. ഉമ്മ പനം കൊണ്ടാൻ പോയ ചങ്ങായി വിളിച്ച് എത്തി. ചങ്ങായി വിളിച്ച് അങ്ങ് ഫോൺ എടുത്തിട്ട് ഓക്കെ പറഞ്ഞു. അപ്പോൾ ഹാപ്പി അല്ലേ? Don't worry, എൻ്റെ ഇച്ചാൻ ചങ്ങായി ഉണ്ട്. ഓക്കെ, കണ്ണിന് കൈ വെക്കുന്നത് കുരിപ്പേ. ഓക്കെ, ഇച്ചാന ചങ്ങായാണ്. കുമ്പളാൻ സ്ഥലം. പേരെന്താ? നിഷാർ. അപ്പോൾ this my ബ്രദറിലൊക്കെ അറിയാം, മിഥിലാജ് എന്ന പേര്. മിത്തു ഞാൻ ഒരു ഷോപ്പിൽ ഇട്ടിട്ടുണ്ട്. ഒരു കാര്യമില്ല, വെറുതെ. നോക്കാം, എന്നെ ഷർട്ടിട്ട് തിളങ്ങുന്നുണ്ടാ? മോശം തേക്കല് വെളുത്തിനല്ലോ. നോക്ക്, തിളങ്ങുന്നു ഫേസ്. എൻ്റെ ഫേസ് വാഷ് ആക്കലല്ലേ കള്ള.
എനിക്ക് ഫേസ് വാഷ് ആവശ്യം.
നിഷാർ, നിങ്ങൾ പറയാനുള്ളത് മിണ്ടാണ്ടിക്കറ മിണ്ടാണ്ടിക്കറ. എന്തെങ്കിലും പറ.
ഓനെന്താ പറയുക?
എന്നെ എല്ലാം പറയും. എന്നെ കൂക്കാൻ വായർക്കൂ, വെറുതെ വായർക്കില്ല.
കറുത്താക്ക് ഫേസ് വാഷും മറ്റേ സൺക്രീമും ആവശ്യം.
കണ്ട ഓനൊരു ഉസ്താദാന്ന് പറയുന്നത് കേട്ടാ.
നമ്മളത്
മറ്റേ കമ്പയർ ചെയ്യുന്നു, കറുത്ത എളുപ്പം കമ്പയർ ചെയ്യുന്നുണ്ടോ?
നമ്മളെ
ഉറക്കിയതാ കമ്പയർ ചെയ്യുന്നുണ്ടോ? ഒരു ഉസ്താദാണ് സംസാരിക്കുന്നത്.
കമ്പനി കളറാ മാറില്ല.
അല്ല, കമ്പനി കളറി. പക്ഷെ എന്റെ നാച്ചുറൽ കളറാണ്, നാച്ചുറൽ. ഞാൻ അങ്ങനെ കമ്പനി യൂസ് ആക്കാറില്ല. നാച്ചുറൽ കാരണം നാഷണലാണ്, നാഷണലാണ്. സർദാ പറമത്ത് ഞാൻ എങ്ങനെയുണ്ട്? ഞാൻ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കാരണം അങ്ങണ്ടാണ്. സോ ഗൈസ്, ചെക്കന് പോവാറുടെ ഇരിക്കാന്ന്. ഇപ്പൊ ഹാപ്പി ജേണി.
Bye bye.
കുമ്പളയിലേക്ക് bus ഉണ്ടാക്കണല്ലോ, നമുക്ക് ഉണ്ടാക്കുന്നതാണ്.
തിരിച്ചു വരും.
സോ ഗൈസ്, ചെക്കൻ ബസ് കിട്ടി. അപ്പോൾ ചെക്കൻ മംഗലാപുരത്ത് ബസ് കയറി പോവാണ്. അപ്പൊ happy journey, Tata. So guys, this is my കസിൻ്റെ home. അപ്പോ ഇത് എന്റെ ബ്രദറായിട്ട് വരും. ഹായ് ഹായ്, അസ്സലാമു അലൈക്കും. സുഖല്ലേ?
എത്ര സമ്മാനം ഉണ്ടോ?
സമ്മാനം. ആ, ഇത് അയച്ച അങ്ങനെ പ്രൊഡക്റ്റ് ആണ്. ഹായ്. ശരിയണ്ട ശരിയണ്ട. സുഖല്ലേ മധു? സുഖല്ലേ? സോ നമ്മളെ ചെക്കനോട് നടന്നു വരുന്നുണ്ട്. പാപ്പ മറ്റക്കനായി പോയി. എന്ത്? ആ, so guys, this also our family. Hi bro, സുഖല്ലേ? കൊറേ കാലം നമ്മ കാണുന്നത്. എല്ലാവരും എവിടെ പോന്ന്? നിങ്ങൾ ഇപ്പഴെവിടെ പോന്ന്?
നീ ഇപ്പൊ വന്നതല്ലേ? ഞാൻ 3 മണിക്കാ വന്നത്.
ഞാൻ ഇപ്പൊ വന്ന്. ആ, നല്ല കഥ. അപ്പൊ ഇൻഷാ കാണാം.
എന്റെ പ്രൊമോഷൻ ഉണ്ടോ ചെയ്യാൻ?
ടാറ്റ. വിളിക്ക്, സെറ്റ് ആക്കാം. ഓക്കെ. ആ.
ഇത് ആ മറ്റവരെ കുറച്ച് കുറക്കണം.
സോ ഗൈസ്, ഇതെന്റെ ബ്രദർ. എന്ത് കാര്യം, ആനെ കൈയെടുക്കുന്ന നല്ല ബേജാറുണ്ട്. നോക്കിയേ. സോ ഇതും എന്റെ കസിനാന്ന് കണ്ട. വിളിച്ച ഫോൺ എടുക്കുന്ന സ്വിച്ച് ഓഫ് ആക്കി വെച്ചിന്, സ്വിച്ച് ഓഫ് ആക്കി വെച്ചിന്.
റേഞ്ച് ഇല്ല.
ഗൈസ്, ഇത് എന്റെ കസിനാണ്. ചെറിയ യൂട്യൂബ് ചാനൽ പറഞ്ഞു പറ്റിച്ചിട്ടുണ്ടാണ്. ഇതേ എന്റെ പ്രൊഡക്റ്റാ. ഇതിന്റെ പ്രൊഡക്റ്റാ.
അല്ല.
ഇത് ഹസ അല്ലേ?
അല്ല. അതെല്ലാം അറിയണോ?
Sorry sorry, I don't know.
ഇടക്കിടക്കെല്ലാം വന്നിട്ട് അറിയണോ?
ഇതെന്റെ കസിനാണ്. ആ, എല്ലാരും ഇന്ന് വായാണ്. ഇതിന്റെ പ്രൊഡക്റ്റ്, ഇതിന്റെ പ്രൊഡക്റ്റ്, ഇതിന്റെ പ്രൊഡക്റ്റ്, ഇത് ഹസ് അല്ലേ? ഏ, ഞാൻ കണ്ടേ, കൊറേ പ്രാവശ്യം കാണുന്നതാണ് അല്ലേ? ബ്രോ പേരെന്ത്? കയ്യാ പേരെന്ത്? മുനീർ. ഫസ്റ്റ് ആണെന്നല്ലേ? ഫസ്റ്റ് ആണെന്നല്ലേ?
അതന്നെ, ഇടക്കിടക്ക് കാണണമെങ്കിൽ ഇടക്കിടക്ക് വരണോ, അതറിയോ?
വരാ വരാ വരാവോ.
നിങ്ങളെ.
സോ ഗൈസ്, ഈ പൊട്ടത്തിന്റെ പേര, ഈ പൊട്ടത്തിന്റെ വലിയ പേരയാണിത്. അപ്പോ ഈ പൊട്ടത്തിന്റെ ഉമ്മാന്നിത്. ഈ ഉമ്മാന്റെ പ്രൊഡക്റ്റാണ് ഈ കാണുന്നത്. ഈ ഉമ്മാന്റെ വേറെ പ്രൊഡക്റ്റാണ് ചിരിക്കുന്നുള്ളത്. ഈ ഉമ്മാന്റെ പ്രൊഡക്റ്റിന് വേറെ പ്രൊഡക്റ്റിന്റെ സാധനം കാണുന്നുള്ളത്. അപ്പോ ഇത് ആരെന്നൊക്കെ അറിയില്ല. പേരെന്താ പറഞ്ഞത്? എന്താ പേരാ? ഞാൻ വ്ളോഗറാണോ? ഞാൻ വ്ളോഗറാണോ? ഇതിന്റെ പ്രൊഡക്റ്റാ? ശരിക്കും റിയലി കണ്ട കൊറേ ഇന്ന് കൊറേ ആളെ പരിചയപ്പെട്ടു. ആ, അപ്പൊ ഇതായിരുന്നൊക്കെ അറിയാം. എന്തായാലും നിങ്ങൾ വ്ളോഗിൽ വരുന്നതായിരിക്കും.
എടുത്തു ചെറുതായിട്ട്. എടാ, നിന്റെ ഉമ്മക്ക് വേറെ പ്രോഡക്റ്റ് കൊടുത്തു എടുത്തു. നീ പോണേ. So this also my family ആണ്. സത്യം പറഞ്ഞാൽ ആരും കൃത്യം എനിക്കറിയില്ല. ആര് പറഞ്ഞത്?
നിന്റെ സിസ്റ്റർ ആയിട്ട് വരും.
സിസ്റ്ററിന്റെ ബസ്സാ, സിസ്റ്ററിന്റെ പ്രോഡക്ട്സ് ഒന്നുമില്ല.
ഇല്ല.
ഇല്ലേ?
ഇല്ല, ഇല്ല, ഇല്ല.
അപ്പോ സിസ്റ്ററിന്റെ ഹസ്സും സിസ്റ്ററിന്റെ പ്രോഡക്റ്റും. ഹായ്.
ഇല്ല.
ഇത് എന്റെ കസിന്റെ പ്രോഡക്റ്റ് ആണ്. എന്റെ കസിൻ ഇപ്പൊ കാണിച്ചു തരാം. കൊടുത്തു കൊടുത്തു.
ഇത് അപ്ലോഡ് ആക്കുമ്പോ.
സോ ഈ പ്രൊഡക്റ്റിന്റെ ഉമ്മാന്ന് ഇത് എന്റെ കുഞ്ഞുമാന്റെ മോള്, അതായത് എന്റെ കസിന്റെ കസിനാണ്. കസിന്റെ പ്രൊഡക്റ്റ് ആണ് കാണുന്നത്. കൊടുത്തു, പ്രൊഡക്റ്റ് എടുത്തു, എടുത്തു, പ്രൊഡക്റ്റ് എടുത്തു. പ്രൊഡക്റ്റ് അവിടെ മുങ്ങി. അപ്പോ ഇതെന്റെ സ്വന്തം ബാബീന്റെ പ്രൊഡക്റ്റ് ആണ് നീ കാണുന്നുള്ളത്. നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുണ്ടാവല്ല. സോ ഇത് ഞാൻ ഫസ്റ്റ് കൈയെടുത്ത ചങ്ങായില്ല, ചങ്ങായിന്റെ വൈഫാണ്. ആ ഫസ്റ്റ് പ്രൊഡക്റ്റ് കാണിച്ചിട്ട് ഫസ്റ്റ് കാണിച്ച് നിങ്ങൾ പ്രൊഡക്റ്റ് ഫസ്റ്റ് കാണിച്ചിന് എന്നോട് പറയും. ആ സോ നമുക്ക് ചങ്ങായിനെ പരിചയപ്പെടുത്തി തരും. ആരൊക്കെയുണ്ട് ഇവിടെ? This is എന്റെ ഉമ്മ, ഉമ്മാന്റെ പ്രൊഡക്റ്റാ ഞാൻ. അപ്പോ ഇതൊക്കെ ഇത് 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 ഓന്റെ അമ്മായി. അതാ. ബാക്കി ഇതെല്ലാം this is ഇവന്റെ എളമ്മന്ന് പറഞ്ഞ് ഒരു ഹായ് പറഞ്ഞേ എളമ്മ. പാവ എന്നെപ്പ എന്തോ നാളുകളാന്ന്. സാറ സാറ, വിട്ട് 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 വിട്ട്. ഫാമിലി ആണെങ്കിൽ പ്രകാരം പരം കാണിച്ചത്. അപ്പൊ ഇതാണ് പറഞ്ഞ സ്റ്റെപ്പ്. കുറെ സ്റ്റെപ്പ് ഉണ്ട്. വാ, ലൈറ്റ് ഓഫ് ആക്കി. ഇതൊരു മണ്ടനാണ് കഥയില്ല.
ഇത് എന്റെ പെങ്ങളെ മോൻ.
അപ്പൊ അങ്ങനെ മോനെ, അതായത് നേരത്തെ കണ്ടു പ്രൊഡക്റ്റ്. ഓക്കെ, ഇത് എളമാന്റെ പനി കണ്ടോ. സോ ഇത് ഓൾസോ പെരന്റെ മുകളിൽ മേലെ ഇങ്ങനെയാണ്. പെരന്റെ മുകളിൽ ആൾക്കാരെ വിളിച്ചു വരുത്തിയത്. പക്ഷെ കുഞ്ഞില്ല പെരന്റെ മുകളിൽ. ഇപ്പൊ നമുക്ക് ഇത് ഓഫീസ് റൂം.
ഇത് ഓഫീസ് റൂമാ.
ആ പറഞ്ഞ കോൾക്ക് പോയെടുക്കാനുള്ള ഓഫീസ് റൂം. ഇത് ചെയർ കാര്യങ്ങളൊക്കെ. ഇത് ഗസ്റ്റ് റൂം. നമ്മളെല്ലാം വന്ന് കിടക്കാൻ വേണ്ടി. ഇപ്പൊ ഞാനെല്ലാം വന്നിട്ട് ഇങ്ങനെ കിടക്കും. ഇൻഷാ അല്ലാ, രസം തരണം. പക്ഷെ നോക്കി നോക്കി ഞാൻ കിടക്കാൻ റൂമാണ്. ഫാൻ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്, ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. സോ ഇതാണ് ബാൽക്കണി. ബാൽക്കണി രണ്ട് പിള്ളേർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എല്ലാവരും ഇവിടെ ഫുഡ് കഴിക്കാന്ന്. ഇതാ എല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ച് കുറച്ച് കഴിഞ്ഞ് പിന്നെ ആ ഇവിടെ കുറെ ആൾക്കാർ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇതാ കണ്ട, അതിന് കസിൻ നടന്നുകൊണ്ട് പോകുന്നതാണ്. ഓന്റെ ഏട്ടത്തിന്റെ ആണ് ഈ പര. ഇത് ഓന്റെ പെങ്ങള, അതായത് കസിന്റെ പ്രൊഡക്റ്റ് ആണ്. ഏ പ്രൊഡക്റ്റ് പേരെന്ത്? പേരെന്ത്? കസിന് ആരെ പൊട്ടാ നിന്റെ കസിൻ? എടാ നിന്റെ താരൻ എന്റെ അരി കസിനി പൊട്ടാ പൊട്ടൻ ആണ്. ചോദിക്കുന്നു സിൽവർ ബട്ടൺ കയ്യിലുണ്ടാവും. ഞാൻ കീസിൽ നടക്കുന്ന സിൽവർ ബട്ടൺ ഇപ്പൊ തരാം. സിൽവർ ബട്ടൺ എന്റെ വീട് ഇപ്പൊ നോക്കണല്ലോ. അപ്പോ നേരത്തെ കണ്ടൊരു കസിന്റെ ഹസ്സാന്ന്. പുള്ളിക്കാരൻ യൂട്യൂബ് ചാനലുണ്ട്, പുള്ളിക്കാരൻ യൂട്യൂബ് ചാനലുണ്ട്. പുള്ളിക്കാരന്റെ പ്രൊഡക്റ്റ് നീ കാണുന്നതും ഈ കാണുന്നതും നീ കാണുന്ന നേരത്തെ കാണിച്ചിട്ടേ ഓളെ പ്രൊഡക്റ്റ് തന്തപ്പെട്ട ഇത് തന്തപ്പന്റെ പ്രൊഡക്റ്റാണ് നീ കാണുന്നതും ആ കാണുന്നതും. ഏയ് പ്രൊഡക്റ്റ് പേരെന്ത് പറ? എന്ത്? ഇമ്രാമിസ്. മറ്റേ മുങ്ങി. ആ, പേരെന്ത്?
എൻ്റെ യൂട്യൂബ് ചാനൽ, എൻ്റെ പേര് ബഷീർ.
പേരെന്ത്? ബഷീർ. YouTube channel.
എൻ്റെ YouTube channel stylish Basheer.
ആ, സബ്സ്ക്രൈബ് ആക്കണം കേട്ടോ.
എല്ലാവരും സബ്സ്ക്രൈബ് ആക്കണോ?
സബ്സ്ക്രൈബ് ആക്കി സപ്പോർട്ട് ആക്കണോ? ഓക്കെ ഓക്കെ, സ്റ്റൈലിസ്റ്റ് ബഷീർ അല്ലേ? ആ, Set set.
ആ, സ്റ്റൈലിഷ് ബഷീർ.
Food കഴിച്ചോ?
കഴിച്ചു.
ഒറ്റക്കനല്ലേ, നമുക്കൊന്നില്ല. ആയി. സോ ഇതാണ് ഈ പെരന്റെ മുതലാളി, അതായത് എന്റെ കസിന്റെ ഹസ്ബൻഡ്, എന്റെ അളിയായിട്ട് വരും. ഹായ്.
Owner of the home.
എന്തോന്ന്?
Owner of the home.
Owner of the home. What is your name?
Afsal.
സത്യം പറഞ്ഞാൽ ഗൈസ്, അഫ്സലാന്ന് പേര്. അഫ്സലിന്റെ പ്രൊഡക്റ്റ് ഞാൻ കാണിച്ചിട്ടല്ലേ. അപ്പൊ ഹാപ്പി. ഫുഡൊക്കെ ഇരിക്കാൻ പറ്റുന്നില്ലല്ലേ, എന്ത് ഓണർ ഓഫ് ഹോം. കുറച്ചേര് കുറച്ചേര്. സോ ഇച്ചക്ക് നമ്മൾ കണ്ടില്ലോ, ഇച്ചക്കന് ഓന്റെ കസിനായിട്ട് വരും.
കണ്ടിന്.
ഓനെ നീ കണ്ടില്ലേ? ഏതാണ്ടേ വരുന്നുണ്ട്?
യൂട്യൂബില്.
യൂട്യൂബിലാ? യൂട്യൂബിലുണ്ട്.
യൂട്യൂബ് നോക്കലുണ്ട്.
ഡെയിലി നോക്കലുണ്ടോ?
ഡെയിലി അല്ല, ഇന്ന് നോക്കിട്ടാ.
ഇന്ന് നോക്കിട്ടേ. This is my cousin. Cousin കുറേ ഇവിടക്ക് ചങ്ങായിമാരുണ്ട്. അപ്പൊ ഇതാണ് കസിൻ, ഇവിടക്ക് ചങ്ങായിമാര്. നല്ല ഫുഡ് ഫുഡ് എങ്ങനെയുണ്ട്? റിവ്യൂ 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 അറിയോ?
കൊള്ളാം.
കൊള്ളാം. റിവ്യൂ അറിയോ? പൊളി പൊളി പൊളി, ഒരു രക്ഷയില്ല.
രക്ഷയില്ല. മപ്പ് സാധനം.
അപ്പൊ സാധനം ഹാപ്പി അല്ലേ?
കൊള്ളാം. Happy happy.
Happy. Food എങ്ങനെ പറ? ഫുഡ് കഴിച്ച് കഴിഞ്ഞല്ലേ? കഴിച്ച ഫസ്റ്റ് തന്നെ ചങ്ങായി ഫുഡ് കഴിച്ച് കഴിഞ്ഞിരിക്കുക. കുറച്ച് മുളക് കൂടുതലുണ്ട്.
കൂടുതലുണ്ട്.
അപ്പൊ നല്ല ചെക്കൻ മുളക് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ബേജാറാണ് ചെക്കൻ. ചെക്കൻ ഫേസ് നോക്കി, ചെക്കൻ കരി നോക്കിയേ, ആ കരി നോക്കി, ചെക്കൻ കരി നോക്കിയേ. അപ്പൊ എല്ലാവരും ഹാപ്പി. ഫുഡ് കഴിച്ചിട്ട് മറ്റേ കൈയായിട്ട് പെറക്കേക്കും. തെറ്റാ തെറ്റാ.
സംഭവമില്ല, എനിക്കാൻ വേണ്ടിട്ട് പറയുന്നില്ല.
ഐ കാത്തുകിട ബാക്കി ടേബിളൊന്നും ഇല്ല. എന്താ പറയുന്നത്? ഏയ് സോ എന്റെ ഉപ്പ പറഞ്ഞ് ഓനം കൂട്ട് ഫുഡ് കഴിക്കുമെന്ന്, ചെക്കനെ ഫുഡ് കഴിപ്പിക്കുമെന്ന്. ഉപ്പ വിചാരിച്ചോണ്ട് ഡ്രൈവർ എന്ന്. ജാസി പറഞ്ഞു കൊടുക്കൂ.
ഡ്രൈവറാ?
ആ ഉപ്പ വിചാരിച്ച അങ്ങനെ ഡ്രൈവർ എന്ന്. കണ്ടാ? പറ പറ, നീ എന്റെ ആര് ആര് ആര്?
ആര് നീ പറയ്.
സത്യം പറഞ്ഞാ ആരും നിൽക്കണ്ടല്ലോ ഗൈസ്. സോ ഇത് ചങ്ങായിന്റെ കളിയെന്നല്ലോ. സുഖം സുഖം. ഇതാണ് നമ്മളെ റേസ് മുമ്പ് കുറെ കണ്ടിട്ടുണ്ടാവും. മീൻ മട്ടിൽ പോയിട്ട് നമ്മൾ കൊണ്ടുപോയ ചങ്ങായാന്ന്. ഇപ്പൊ പായ എന്താ വെച്ചാൽ അക്കനറില്ല എന്ത് കഥയെന്ന്. അപ്പോ ഇതാര് പ്രൊഡക്റ്റ് നിങ്ങളെ ഞാൻ കണ്ടല്ലോ, കണ്ടാ? സോ സത്യം പറഞ്ഞാൽ എനിക്ക് ഫാമിലിനൊക്കെ ആർക്കും അറിയില്ല, എന്നാർക്കും പക്ഷേ എനിക്ക് ആർക്കും അറിയില്ല. ഏയ് Aisha, Aisha say hi, say hi, hi ആക്ക്. അതന്നെ കുടുംബത്തിൽ വേറെ പെരക്ക് ഇപ്പൊ നിൽക്കും. നെക്സ്റ്റ് വ്ളോഗറിന് എല്ലാ കുടുംബക്കാരും കുടുംബം പുതുക്കാൻ പോകുന്ന വ്ളോഗായിരിക്കും.
ഈ ബ്ലോഗ് വരുമോ?
ഐഷു ആ ഈ വ്ളോഗ് എന്തായാലും വരും. കുറേ ദിവസം എന്നോട് പറയുന്നത് എനിക്ക് 100 രൂപ 100 രൂപ 100 രൂപ പേഴ്സണൽ മെസ്സേജ് പറയുന്നത്, കമന്റ് വിടുന്നത്. അപ്പൊ ഓക്കെ. സോ ഇത് ഓൻ്റെ ഒരു കസിൻ അല്ലോ, ഓനക്കൊരു കസിൻ. അപ്പൊ ഓന്റെ കസിനാ ഇത് കണ്ടാ. സോ ഗൈസ്, അങ്ങനെ ചോറൊക്കെ വരുന്നിരിക്കുകയാണ്. എല്ലാവരും ചോറൊക്കെ റെഡി ആയിരിക്കുകയാണ്. നമ്മള് ജാസിം ഫസ്റ്റ് തന്നെ പ്ലേറ്റിൽ കിടക്കാൻ വേണ്ടി നിൽക്കുന്നതാണ്. നമ്മ ഒരു കുഞ്ഞിനെ കരിയിക്കാം എന്ന് ഞങ്ങൾ പഠിപ്പിച്ചു തരാൻ പോകുന്ന. വെക്കണോ? അവനെ കാണുമ്പോ കുഞ്ഞിന്റെ ഫേസ് മാറി. കുഞ്ഞിക്ക് കണ്ണ് വെള്ളം വരും, കണ്ണ് വെള്ളം വരും, കണ്ണ് വെള്ളം വരും. സുമാക്ക് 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 കണ്ണ് വെള്ളം വരണം. കണ്ണ് നല്ല വെള്ളം വരണം.
കുഞ്ഞു പേടിച്ച് കരിച്ചു പോയി.
കണ്ണ് വെള്ളം വന്ന്, കണ്ണ് വെള്ളം വന്ന്, കണ്ണ് വെള്ളം വന്ന്. ഇങ്ങനെ ഒരു സാറില്ല പോട്ട് ഇങ്ങനെ ആക്കാൻ കുഞ്ഞ് കരച്ചെടുത്തു. ആന്ന് ഉപ്പ നോക്ക് നോക്കിയേ, തന്തപ്പൊടി തന്തപ്പൊടി നോക്ക് നോക്ക്.
Guys, I got new follower. So guys, അങ്ങ് പോവാണ് ഗൈസ്. ഏയ് നോക്ക് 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 നോക്ക്, പോന്ന് ടാറ്റ. വാ വാ പോവാ. അപ്പോ ഞങ്ങൾ വ്ലോഗിടെ വൈൻഡപ്പ് ചെയ്യാണ്. സോ ഞാൻ പോന്നിട്ടാ, ടാറ്റ. എടാ വരുന്നേ. അപ്പൊ നമ്മ പോകുന്നു, tata, bye. Do like, do share, subscribe പറയും.
എല്ലാവരും എൻ്റെ ചാനൽ ഷെയർ ആക്കണം, ഫോളോ ആക്കണം, സബ്സ്ക്രൈബ് ആക്കണം. ഓക്കെ,
ടാറ്റ. പോവാ, ബൈ. വരുന്നു, ടാറ്റ. കാണാം ഇൻഷാല്ലാ, കാണാം.
ഓക്കെ, ഇൻഷാല്ലാ. Nice to meet you.
Tata, Tata.
നീ പഠിക്കുന്നുണ്ടോ?
ഇല്ല, പോന്നിട്ടോ. ഏയ് പോന്ന്, പണി മര്യാദയ്ക്ക് നല്ല വല്ല എടുക്കും പണി. ഓക്കെ
എല്ലാം കഴിഞ്ഞടാ, എല്ലാം കഴിഞ്ഞു, ക്ലിയർ.
എടാ വരുന്നടാ. ഏയ്
ചാനൽ സബ്സ്ക്രൈബ്, ചാനൽ ഇത് ഫോളോ ആക്കണം, ഷെയർ ആക്കണം.
ഒന്നുകൂടി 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 ഒന്നുകൂടി.